Word of God Today മൂന്നാം മണിക്കൂർ. ലേവ്യരുടെ പുസ്തകം 8-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ. കർത്താവ് മോശയോട് അരുളി ചെയ്തു, വസ്ത്രങ്ങൾ, അഭിഷേക തൈലം, പാപപരിഹാര ബലിക്കുള്ള കാള, 2 മുട്ടാടുകൾ, ഒരു കൊട്ട പുളിപ്പില്ലാത്ത അപ്പം എന്നിവയോടുകൂടി അഹറോനെയും പുത്രന്മാരെയും കൊണ്ടുവരിക. സമാഗമ കൂടാരത്തിൻ്റെ വാതുക്കൽ സമൂഹത്തെ ഒന്നിച്ചു കൂട്ടുക. കർത്താവ് കൽപ്പിച്ചതുപോലെ മോശ ചെയ്തു. സമാഗമ കൂടാരത്തിൻ്റെ വാതുക്കൽ സമൂഹത്തെ ഒന്നിച്ചു കൂട്ടി. അപ്പോൾ മോശ സമൂഹത്തോട് പറഞ്ഞു, ഇങ്ങനെ ചെയ്യണമെന്ന് കർത്താവ് കൽപ്പിച്ചത്. അനന്തരം മോശ അഹറോനെയും പുത്രന്മാരെയും മുൻപോട്ട് കൊണ്ടുവന്ന് അവരെ വെള്ളം കൊണ്ട് കഴുകി. അഹറോനെ കുപ്പായമണിയിച്ചു, അരപ്പട്ട കെട്ടി, മേലങ്കി ധരിപ്പിച്ചു. അതിനു മീതെ എഫാത്ത് അണിയിച്ചു. എഫാദിൻ്റെ വിദഗ്ധമായി നെയ്തെടുത്ത പട്ട അവൻ്റെ അരയിൽ ചുറ്റി. പിന്നീട് ഉരവസ്ത്രം ധരിപ്പിച്ചു. അതിൽ ഉറുമീം തുമ്മീം നിക്ഷേപിച്ചു. തലപ്പാവ് ധരിപ്പിച്ച് അതിൻ്റെ മുൻവശത്തായി കർത്താവ് കൽപ്പിച്ചതുപോലെ വിശുദ്ധീകരണ കിരീടമായ പൊൻതകിടുകൾ ചാർത്തി. അനന്തരം അഭിഷേക തൈലമെടുത്ത് കൂടാരവും അതിലുള്ളതൊക്കെയും അഭിഷേകം ചെയ്തു വിശുദ്ധീകരിച്ചു. അതിൽ നിന്ന് കുറച്ചെടുത്ത് ബലിപീഠത്തിൽ 7 പ്രാവശ്യം തളിച്ചു. ബലിപീഠവും അതിൻ്റെ എല്ലാ ഉപകരണങ്ങളും ക്ഷാളനപാത്രവും അതിൻ്റെ ചുവടും അഭിഷേകം ചെയ്ത് വിശുദ്ധീകരിച്ചു. പിന്നീട് ശിരസിൽ അഭിഷേക തൈലം ചെയ്ത് ഫറവോനെയും വിശുദ്ധീകരിച്ചു. കർത്താവ് കൽപ്പിച്ചതുപോലെ മോശ അഹരോന്റെ 2 പുത്രന്മാരെയും മുന്നോട്ട് കൊണ്ടുവന്ന് കുപ്പായമണിയിക്കുകയും അരപ്പട്ട കെട്ടുകയും തൊപ്പി ധരിപ്പിക്കുകയും ചെയ്തു. മോശ പാപപരിഹാരത്തിനുള്ള കാളയെ കൊണ്ടുവന്ന് അഹരോനും പുത്രന്മാരും അതിൻ്റെ തലയിൽ കൈവച്ചു. മോശ അതിനെ കൊന്ന് രക്തമെടുത്ത് അതിൽ വിരൽ മുക്കി ബലിപീഠത്തിൻ്റെ കൊമ്പുകളിൽ പുരട്ടി ബലിപീഠം ശുദ്ധീകരിച്ചു. അനന്തരം മോശ കൽപ്പിച്ചു, അഭിഷേക തൈലം ബലിപീഠത്തിന്മേലുള്ള രക്തവുമെടുത്ത് അഹറോൻ്റെയും അവൻ്റെ വസ്ത്രങ്ങളുടെയും മേലും പുത്രന്മാരുടെയും അവരുടെ വസ്ത്രങ്ങളുടെ മേലും തളിച്ചു. അങ്ങനെ മോശ അഹരോനെയും അവൻ്റെ വസ്ത്രങ്ങളെയും പുത്രന്മാരെയും അവരുടെ വസ്ത്രങ്ങളെയും വിശുദ്ധീകരിച്ചു. പ്രിയമുള്ളവരെ, ഇവിടെ പൗരോഹിത്യത്തിലേക്ക് അഹരോനെയും പുത്രന്മാരെയും വിളിച്ചു വേർതിരിക്കുന്ന അഭിഷേകത്തിൻ്റെ ശുശ്രൂഷകളെക്കുറിച്ചാണ് നാം കേട്ടത്.
ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും മധ്യത്തിൽ മാനവകുലത്തെ വീണ്ടെടുക്കാൻ വേണ്ടി കടന്നു വന്ന ദൈവത്തിൻ്റെ പ്രതിരൂപം എന്നതുപോലെ പുരോഹിതരെ ദൈവം വാഴിച്ച് ജനത്തിന് കൊടുക്കുന്ന അതിൻ്റെ ആരംഭം നമ്മളിവിടെ കാണുകയാണ്. ഇവിടെ പൗരോഹിത്യത്തിന് വേണ്ടി അഹറോനെയും മക്കളെയും വേർതിരിക്കുകയാണ് ചെയ്യുന്നത്. സമൂഹത്തിൽ നിന്ന് അവരെ വേർതിരിച്ചു. നമുക്കറിയാം, അവർക്ക് വേണ്ടി തയ്യാറാക്കുന്ന വസ്ത്രങ്ങളെക്കുറിച്ച് എത്ര കൃത്യതയോടുകൂടിയാ ദൈവം മോശയോട് അരുളി ചെയ്യുന്നതെന്ന് നമുക്ക് വേദപുസ്തകം വായിച്ചാൽ മനസ്സിലാവും. പ്രിയമുള്ളവരെ, അത്രയേറെ കരുതലോടുകൂടി അവരുടെ വസ്ത്രവും അവരുടെ ശരീരവും എല്ലാം ശുദ്ധിയാക്കി എടുത്തിട്ട് അവരെ പൗരോഹിത്യ ശുശ്രൂഷയിലേക്ക് കൊണ്ടുവരിക. അവരെ ജനത്തിൽ നിന്ന് വേർതിരിച്ചു മാറ്റിക്കഴിഞ്ഞു. അവർ ജനത്തിൻ്റെ ഇടയിൽ അല്ല, അവർ ദൈവശുശ്രൂഷ ചെയ്യുവാൻ പ്രത്യേകം മാമിതം അവരെ വിശുദ്ധീകരിച്ച് മാറ്റി. ഇവിടെ നമ്മളിന്ന് നമ്മുടെ ഇടയിലും പുതിയ നിയമത്തിലെ ദൈവത്തിൻ്റെ രക്തവും ശരീരവും എടുത്ത് ശുശ്രൂഷ ചെയ്യുന്ന പുരോഹിതരെ നമുക്കിന്ന് ദൈവം തന്നിട്ടുണ്ട്. അവർ തീർച്ചയായിട്ടും നമ്മളോട് ഇടപെടേണ്ടവരാണ്. എന്നാൽ അവർ നമ്മുടെ കുടുംബത്തിലൊരു വൈദികനുണ്ടെങ്കിൽ പോലും ആ വൈദികനെ നമ്മുടെ കുടുംബത്തിലെ അംഗമെന്നുള്ള നില മാറിക്കഴിഞ്ഞു. പുരോഹിതനായി കഴിഞ്ഞാൽ അവിടെ സ്വന്തം അപ്പനും അമ്മയും പോലും അച്ഛ എന്ന് അല്ലെങ്കിൽ ഫാദർ എന്ന് തന്നെ വിളിക്കാനും ബഹുമാനിക്കാനും ആദരിക്കാനും കടപ്പെട്ടിരിക്കുന്നു. അവര് നമ്മുടെ കുടുംബത്തിലെ അംഗമാണെന്നുള്ളത് ജന്മം കൊണ്ട് നമ്മുടെ കുടുംബത്തിലെ അംഗമാണ്, പക്ഷെ കർമ്മം കൊണ്ട് ദൈവത്തിൻ്റെ കുടുംബത്തിലെ അംഗമായി മാറി. ഇനിയും നമ്മുടെ കുടുംബത്തിലെ അംഗത്തെ പോലെ അവർക്ക് ആകാൻ പാടില്ല. അവർ ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും ഇടയിൽ മധ്യസ്ഥരാ. അവരെ ബഹുമാനിക്കാനും അവരെ ആദരിക്കാനും അവർ പറയുന്നത് അനുസരിക്കുവാനുമുള്ള കടമ ദൈവത്തിൻ്റെ പ്രതിപുരുഷൻ എന്നുള്ള നിലയിൽ വിശുദ്ധിയോടുകൂടി അവർ ശുശ്രൂഷ ചെയ്യുമ്പം തീർച്ചയായിട്ടും അതൊക്കെയും ദൈവത്തിൻ്റെ അവർ നിൽക്കുന്നത് ദൈവത്തിൻ്റെ സ്ഥാനത്താണെന്നും ദൈവത്തിൻ്റെ പ്രതിപുരുഷനാണെന്നും അവരോട് സംസാരിക്കുന്നതും ഇടപെടുന്നതും ഇടപഴകുന്നതും ഒക്കെ ആ അതിവിശുദ്ധരായ ആ സ്വഭാവത്തിലേക്ക് നമ്മൾ കടന്നു വന്നുകൊണ്ട് അവരെ ആ വിധത്തിൽ കാണാനും ബഹുമാനിക്കാനും ആദരിക്കാനും നമുക്ക് സാധിക്കണം. ഇന്ന് പുരോഹിതരോടുള്ള ബഹുമാനം നമുക്ക് കുറഞ്ഞു പോകുന്ന പല സാഹചര്യങ്ങളുണ്ടെങ്കിലും അതിനൊക്കെ അപ്പുറമായിട്ട് നമ്മൾ കൊടുക്കേണ്ട ബഹുമാനം അവർക്ക് കൊടുക്കുവാനും നമ്മുടെ മക്കളെന്നുള്ള നിലയ്ക്ക് അവർ തിരുത്തലുകൾ ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കാൻ നമുക്ക് പറ്റും. പക്ഷേ അവർ പുരോഹിതരാണ്, ദൈവം വേർതിരിച്ചവരാണ്, അവർ വേർതിരിക്കപ്പെട്ടവരാണ് എന്ന ബോധ്യം നമുക്കുണ്ടാവണം. ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും ഇടയിൽ ദൈവ ശുശ്രൂഷ ചെയ്യാൻ ദൈവം അഭിഷേകം ചെയ്തവരെ നമ്മൾ എൻ്റെ അഭിഷിക്തരെ തൊട്ടുപോകരുതെന്ന തിരുവചനം നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ആ ഒരു ബോധ്യത്തോടു കൂടി ജീവിക്കാനുള്ള കൃപ നമുക്ക് കിട്ടട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.